Almas Academy Integrated Campus. Almas Academy.
Samastha Kerala Jamiyyathul ഉലമക്ക് ഏറെ പ്രവർത്തകന്മാരും വളക്കൂറുമുള്ളൊരു മണ്ണാണ് നമ്മുടെ Malappuram ജില്ല. Malappuram ജില്ലയിൽ സമസ്തയുടെ എല്ലാ ഘടകങ്ങളുടെയും സംഘടനാ സംവിധാനങ്ങൾ വളരെ സജീവമാണെന്ന് നിങ്ങൾക്കറിയാലോ. പ്രവർത്തനത്തിന്റെ സൗകര്യം മാനിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ സമസ്തയുടെ വിദ്യാർത്ഥി യുവജന സംഘമായ S K S S F രണ്ട് ജില്ലാ കമ്മിറ്റികളായി വിഭജിക്കുകയായിരുന്നു. ഒന്ന് Malappuram വെസ്റ്റ്, മറ്റൊന്ന് Malappuram ഈസ്റ്റ്. Malappuram വെസ്റ്റ് ജില്ലാ കമ്മിറ്റി നിലവിൽ വന്ന് ഏകദേശം എട്ട് വർഷം പൂർത്തിയാകുകയാണ്. സംഘടനയുടെ നിരവധി പദ്ധതികളും പ്രവർത്തനങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് ഇൻഷാ അള്ളാ നാളെ മുതൽ കോട്ടക്കലിൽ എസ് കെ എസ് എഫിന്റെ Malappuram വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ പ്രഥമ സമ്മേളനം ആരംഭിക്കുകയാണ്. നാളെ മുതൽ പതിനൊന്നാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന സമ്മേളനം വിവിധ സെഷനുകളിലായി ശ്രദ്ധേയമായ പരിപാടികളോടുകൂടെ നടത്തുകയാണ്.
S K S S F Malappuram West ജില്ലാ സമ്മേളനം മെയ് എട്ട് വ്യാഴാഴ്ച മുതൽ പതിനൊന്ന് വരെയുള്ള തീയതികളിലായി Kottakkal പാണക്കാട് സയ്യിദ് ഹൈദരാലി ശിഹാബ് തങ്ങൾ നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നേർവഴിയുടെ സത്യസാക്ഷ്യമെന്ന പ്രമേയത്തിൽ ആത്മീയ സമ്മേളനം, വളണ്ടിയർ മാർച്ച്, ഉദ്ഘാടന സമ്മേളനം, സർഗസന്ധ്യ, ടീൻസ് മീറ്റ്, ക്യാമ്പസ് കാൾ, പ്രതിനിധി സമ്മേളനം, സമാപന പൊതുസമ്മേളനം തുടങ്ങി വിവിധ സെഷനുകളായാണ് സമ്മേളനം നടക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന വാഴക്കാട് കണ്ണിയത്ത് ഉസ്താദ് വരക്കൽ മക്കാം സിയാറത്തുകൾക്ക് സയ്യിദ് ജിഫ്രി കുഞ്ഞി സീതിക്കോയ തങ്ങൾ, സയ്യിദ് നൌഫൽ തുറാബ് തങ്ങൾ എന്നിവർ നേതൃത്വം നൽകും. വൈകിട്ട് അഞ്ചിന് സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തും. തുടർന്ന് മൗലീദ് സദസ്സിന് സമസ്ത മുഷാവറ അംഗം സയ്യിദാലിക്കുട്ടി ഫൈസി കോറാട് നേതൃത്വം നൽകും. ഏഴിന് ആത്മീയ സമ്മേളനം S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുലൈലി സമാപന ദുവാക്ക് നേതൃത്വം നൽകും. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് ചങ്കുവെട്ടിക്കുളം ജുമാ മസ്ജിദ് പരിസരത്തു നിന്നും ആരംഭിക്കുന്ന volunteer march S K J M C C treasurer Abdul Khadir Al Qasimi flag off ചെയ്യും. രാത്രി ഏഴിന് ഉദ്ഘാടന സമ്മേളനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് V D Satheesan, M P Abdussamad Samadani M P തുടങ്ങിയവർ മുഖ്യാതിഥികളാകും. ഒൻപത് മുപ്പതിന് സർഗസന്ധ്യ നടക്കും. മെയ് പത്തിന് രാവിലെ ഒൻപത് മുപ്പതിന് teens meet S K J M ജില്ലാ പ്രസിഡന്റ് സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. രാവിലെ പത്തിന് വേദി രണ്ടിൽ നടക്കുന്ന ക്യാമ്പസ് കോൾ പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പ്രതിനിധി ക്യാമ്പ് സമസ്ത വിദ്യാഭ്യാസ board general secretary M T Abdulla Musliyar ഉദ്ഘാടനം ചെയ്യും.
സയ്യിദ് മുബഷീർ തങ്ങൾ ജമലുലൈലി, ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂർ എന്നിവർ വിഷയാവതരണം നടത്തും. മെയ് പതിനൊന്നിന് വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സമാപന പൊതുസമ്മേളനം സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ദുറഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിശിഷ്ടാതിഥിയാകും. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സയ്യിദ് ഫക്രുദ്ദീൻ ഹസനി തങ്ങൾ കണ്ണന്തളി, സയ്യിദ് അബ്ദുറഷീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, നൌഷാദ് ചെട്ടിപ്പടി, റൌഫ് മാസ്റ്റർ കാച്ചിലിപ്പാറ, ഷാഫി മാസ്റ്റർ ആട്ടീരി, സയ്യിദ് ഹാരിസ് അലി ശിഹാബ് തങ്ങൾ, സുലൈമാൻ ഫൈസി കൂമണ്ണ, സുബൈർ ഫൈസി മാവണ്ടിയൂർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, J E E, C A, C M A, and A C C A. In the realm of education, Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.